നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേതബാധയുടെ ദോഷം തന്നെയാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായി വാസ്തുപരമായി നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ പ്രേതങ്ങൾ, ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. പ്രേതങ്ങൾ നമ്മളിലേക്ക് എങ്ങനെ വരുന്നുവെന്നും അതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കണമെന്നും ഇല്ലെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് ഒഴിപ്പിക്കാമെന്നുള്ളത് വിശദമായി തന്നെ ഞാൻ എൻ്റെ ചാനൽ കൂടി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളാം. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധ തന്നെയാണ് ഇന്നത്തെയും വിഷയം. ഒരു ദിവസം ഒരു പെൺകുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വലിയ തടി, ഓവറായിട്ടുള്ള തടിച്ച് ആ കുട്ടിക്ക് ഒന്നോ രണ്ടുപേരൊക്കെ അച്ഛനും അമ്മയൊക്കെ പിടിച്ചാൽ മാത്രമേ അതിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാര്യം അതിൻ്റെ കൈകാലുകളൊക്കെ എല്ലാം എല്ലാം പൊട്ടുകയോ എടുക്കുകയോ നട്ടെല്ലിനൊക്കെ ക്ഷതം സംഭവിക്കുകയൊക്കെ സംഭ പറ്റി ഇതിങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ സംഭവിച്ചത്, എൻ്റെ അടുത്ത് വരുമ്പോൾ ഈ അവസ്ഥ വന്നിട്ട് കുട്ടിക്ക് നാലോ അഞ്ചോ വർഷത്തിന് പുറത്താണ്. എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ പത്തിരുപത്തേഴ് വയസ്സുണ്ട്. കൊണ്ടുവരുമ്പോൾ തന്നെ നാലഞ്ച് വർഷത്തിന് മുമ്പ് നടന്നൊരു സംഭവമാണ്. സംഭവം എന്തെന്ന് വെച്ചാൽ, അവരുടെ വീട്ടിൽ അവരൊരു പുതിയ ഭൂമി വാങ്ങിച്ചു, അവിടെ താമസമാക്കി. അപ്പം ഈ വീട്ടിൽ വരുമ്പോൾ തന്നെ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു ഇതൊരു പഴയ തറവാടാണെന്നും അതൊരു ഒന്നോ ഒന്നര ഏക്കർ ഉണ്ടായിരുന്നെന്നും അവിടെ ഒരു നാഗകാവൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ അവർ തട്ടിപ്പൊളിച്ച് കളഞ്ഞിട്ടാണ് ഇതിനെ പല ഭാഗങ്ങളായിട്ട് തിരിച്ച് പലർക്കായിട്ട് വിറ്റത്. അപ്പം അതിലൊരു ഭൂമിയാണെന്നും അത് ഈ നാഗകാവ് ഇരുന്ന ഭാഗത്തെ ഭൂമിയാണ് ഈ ആൾക്കാർ വാങ്ങിച്ചത്. അപ്പം അന്നേ അവർ പറഞ്ഞിരുന്നു ഇത് വാങ്ങിക്കുമ്പോൾ നോക്കി കണ്ടൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവരതൊന്നും എന്താണെന്ന് അറിയില്ല. അവര് വാങ്ങിച്ചു, വീടൊക്കെ വെച്ച് താമസമാക്കി. താമസമാക്കി ഒരു മൂന്ന് മാസം ആയവേ ഉള്ളൂ. കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണക്കൊരു വലിയ നാഗം, അവർ പറഞ്ഞ വലിയ വലിയ ഒരു നാഗമാണ് വീട്ടിൽ കയറി വന്നു. ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അനിയത്തിയും അമ്മയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് കണ്ട് പേടിച്ചിട്ട് ഈ പെൺകുട്ടി ഇത്തിരി ധൈര്യമൊക്കെ ഉള്ള കുട്ടിയാണ്. ഒരു വലിയ മടലോ കമ്പോ എന്തോ കൊണ്ടുവന്നിട്ട് ഇത് വരുമ്പോ ഇത് അടുക്കള ഭാഗത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ പത്തി വിടർത്തി, ആ അമ്മ പറയണം പത്തി വിടർത്തി ഇങ്ങനെ ചീറ്റുന്ന കണക്ക്. അവർ പറഞ്ഞ ഉള്ള കള്ളമെന്ന് പറയില്ല, അതായത് ചീറ്റുമ്പോ കാറ്റ് നമ്മുടെ ദേഹത്ത് വരെ അടിക്കുന്നു, അത്ര ശക്തമാണ് അതിന്റെ ചീറ്റൽ എന്നാണ് പറഞ്ഞത്. കാറ്റടിച്ചൊന്നും എനിക്കറിയില്ല, അവർ പറയുന്നത് അങ്ങനെയാണ്. ചില ആൾക്കാർ പറഞ്ഞിട്ട് അഞ്ച് നല്ല തലയുള്ള നാഗം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള നാഗത്തിനെ ആരും കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ പറയുമ്പോൾ കുറച്ചുകൂടി പറയുമായിരിക്കാം. അത് അതായത് അതിന്റെ ആ ഒരു സർപ്പം ചീറ്റുന്നതിന്റെ ഒരു രൂക്ഷത അവർ ചിലപ്പോൾ കുറച്ചൊന്ന് വിപുലീകരിച്ച് പറഞ്ഞതായിരിക്കാം. അത്രയേറെ വലിയ നാഗമാണെന്നും ഒക്കെ പറഞ്ഞു. പക്ഷെ ഈ പെൺകുട്ടി പുറകിൽ കൂടി വന്നിട്ട് ഈ വലിയ മടൽ എന്തോ ആണ് എടുത്തിട്ട് ഒറ്റ അടി, ആ ഒരടിയിൽ തന്നെ അത് തീർന്നു എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ ഇട്ട് ഇന്നെ അടിച്ച് നുറുക്കി കത്തിച്ച് കളഞ്ഞു. പെൺകുട്ടി അങ്ങനെ കുറച്ച് ധൈര്യമാണ്. പക്ഷെ ഈ കൊന്നു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു ആശ്വാസം വന്നു. പക്ഷെ വൈകുന്നേരം ഈ കുട്ടിയുടെ അച്ഛൻ വന്നു. വന്നപ്പോഴത്തേക്ക് ഇത് അറിഞ്ഞപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞു, അയ്യോ അത് കൊല്ലണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ അമ്മ പറഞ്ഞു, അതെങ്ങനെ ഇത്രയും വലിയ നാഗം ഞങ്ങൾ ആരെങ്കിലും കടിച്ചാൽ എന്ത് ചെയ്യും, അതുകൊണ്ടാണ് അവളെ തല്ലിക്കൊന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛനും അതിനങ്ങ് സപ്പോർട്ട് ചെയ്തു. പിന്നീട് അതിന് ശേഷം ഒരു അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ ഏഴെണ്ണത്തിനെ കൂടി അടിച്ചു കൊന്നു. ഒരേ കണക്കിരിക്കുന്ന ഏഴെണ്ണത്തിനെ കൂടി, അതായത് മൊത്തം എട്ട് നാഗങ്ങളെ ആ ഭൂമിയിൽ വെച്ച്, അതും ഈ പെൺകുട്ടി തന്നെ ഒരേ സ്ഥലത്ത് വെച്ച്, ഇവരുടെ അടുക്കള ഭാഗത്ത് വെച്ചിട്ട് അടിച്ചു കൊന്നു എന്നുള്ളതാണ്. ഇതെല്ലാം കൊണ്ട് കഴിഞ്ഞു. ഏഴെണ്ണം എട്ടെണ്ണത്തിന് അഞ്ചാറോ ഏഴ് മാസത്തിനുള്ളിൽ എന്തായാലും എട്ടെണ്ണത്തിനെ കൊന്നു. എട്ടെണ്ണത്തിനെ കൊന്നു കഴിഞ്ഞപ്പോ പിന്നീട് ഈ പെൺകുട്ടി ഒരു ദിവസം രാത്രി പെൺകുട്ടിയുടെ വിളി കേട്ടിട്ട് ഇവർ ചെല്ലുമ്പോ, വിളിയല്ല, ഒരു തരം അമറലാണ് കേട്ടത്. അയ്യോ പൊത്തോന്നുള്ള വിളിയൊന്നുമല്ല, ഒരു തരം അമറലും അതുവഴി വരുന്ന ഒരു ബുദ്ധിമുട്ടോ വരുന്ന ഒരു ശബ്ദമൊക്കെ. ഇവർ ഓടിച്ചെല്ലുമ്പോ കട്ടിൽ കിടന്ന പെൺകുട്ടി തറയിൽ വീണിട്ട് തറയിൽ കിടന്ന് ഇങ്ങനെ എഴയുകയാണ്. എഴയുക വെച്ചാൽ ഈ കൈ രണ്ടും ഇങ്ങനെ പൊത്തി ഇങ്ങനെ പിടിച്ച് നാഗം പിടിക്കും പോലെ പിടിച്ചിട്ട് ഈ കുട്ടി അവിടെ കിടന്ന് ഇങ്ങനെ എഴയുകയാണ്. ഇവർക്കാകെ വിഷമം, എന്ത് ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. എന്നിട്ട് ഇവരൊന്ന് ഓടിയൊന്ന് പിടിക്കുമ്പോ ഈ ആദ്യ നാഗം എങ്ങനെ ചീറ്റിയോ, അതാണ് ഞാൻ ആ ഒരു പോർഷൻ ഇത്രയും ഒന്ന് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞത്. അതുപോലെ ഈ കുട്ടി ഇങ്ങനെ കാണിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവരിങ്ങനെ കൊത്തുന്നത് കണക്ക് രണ്ട് കൈയും ഇങ്ങനെ തലയ്ക്ക് വീട്ടിൽ പിടിച്ചിട്ട് കൊത്തുന്നത് കണക്ക് കാണിക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് കുട്ടി കിടന്ന് എഴയുന്നു. എഴയുന്നതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ തറയിൽ കിടക്കുന്ന പല വസ്തുക്കളുടെ പുറത്തും പോകുന്നു. ഈ കുട്ടിയുടെ വസ്ത്രങ്ങൾ കീറുന്നു, മുട്ട് കാല് മുട്ടുമൊക്കെ പൊട്ടുന്നു. ഇങ്ങനെ പല അവസ്ഥയും. ഇവരാകെ വിഷമിച്ചു. പിടിച്ചൊക്കെ കെട്ടിയൊക്കെ വെച്ചു. നേരം വെളുത്തപ്പോൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോറ്റിയുണ്ട്. പോറ്റി pooja കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ അമ്മ പോറ്റി വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നാഗദോഷമാണ്, നിങ്ങളെ തല്ലിക്കൊന്നതിന്റെ. അപ്പൊ കാര്യം പറഞ്ഞു, ഇവരിങ്ങനെ എട്ടെണ്ണത്തിനെ തല്ലിക്കൊന്നു, കൊന്നതിന്റെ പേരിലുള്ള ദോഷമാണെന്നൊക്കെ പറയുന്നു. ഇത് ഒഴിപ്പിക്കാമെന്ന് പോറ്റി പറയുന്നു. പക്ഷെ പോറ്റി പല വിധ പരിപാടികൾ നോക്കിയിട്ട് അത് ഒഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് പിന്നെ ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇങ്ങനെ നിൽക്കും. ചിലപ്പോ ഒരു ദിവസം ഈ ആദ്യത്തെ നിലയുടെ മുകളിലാണ് അവർ തുണി വിരിക്കുന്നത്. ഈ അമ്മയും മകളും കൊണ്ട് തുണി വിരിച്ചുകൊണ്ട് നിന്നപ്പോ പെട്ടെന്ന് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ വന്നു വീണിട്ട് ഇതിങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞപ്പോ ഇത് അമ്മ അവിടെ കിടന്ന് വിളിക്കുകയാണ്. എല്ലാവരും കൂടെ ഓടി വരുന്നതിനിടയ്ക്ക് വെച്ച് ഈ സൺസൈഡിന്റെ ഒരു ഭാഗം ഒന്നും കെട്ടിയിട്ടില്ല എന്ന് പുറകിലത്തെ ഭാഗം, പുറകെന്ന് വെച്ചാൽ ഈ അടുക്കള ഭാഗത്ത് ഈ പെൺകുട്ടി അതിൽ കൂടി എഴഞ്ഞ് നേരെ സൺസൈഡിൽ വീണു. അവിടെ നുരുണ്ട് ഈ ഈ ഏറ്റവും മേളിലത്തെ തട്ടിന്റെ മുകളിൽ നിന്ന് ഈ സൺസൈഡിൽ വീണു. അവിടെ നിന്ന് നേരെ താഴെ വീണു. അങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് ഈ നട്ടലിന് കുഴപ്പം സംഭവിച്ചു. കൈകാലെല്ലാം ഒടിഞ്ഞു, വല്ലാത്തൊരവസ്ഥയായാലേ. അങ്ങനെ ഇവർ ചികിത്സിച്ച് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ കുട്ടി ഇങ്ങനെ ഈ ഭീമാകരമായ ഒരു അവസ്ഥ, കണ്ടാൽ നമുക്ക് പേടി തോന്നുന്ന അവസ്ഥയിലേക്ക് തടി, വല്ലാത്തൊരവസ്ഥയിലേക്ക് തടി കയറുന്നു. പക്ഷെ കയ്യും കാലൊക്കെ വളരെ ചെറുതാണ്, ശരീരം മാത്രം, തലയും ചെറുത്, കയ്യും ഒക്കെ ഒട്ടും കനമില്ല. ഒട്ടും കനം വെച്ചാൽ ഈ ശരീരത്തിനടുത്തുള്ള കനമില്ല. കാൽപാദമൊക്കെ കണ്ടാൽ നമുക്കറിയാം ഈ ബോഡിയൊന്നും ഈ കാല് താങ്ങൂല. ആ വിധത്തിൽ ഈ ബോഡി മാത്രം അങ്ങ് വലുതായി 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 വരുന്ന ഒരവസ്ഥ. അങ്ങനെ ഇവർ ഒരുപാട് സ്ഥലത്തൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി കുറെയൊക്കെ മാറും, വീണ്ടും ഇത് വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവര് ഈ നാഗ രാജാക്ഷേത്രങ്ങളിൽ പോലും ഇവര് കയറി ഇറങ്ങി എന്നാണ് പറയുന്നത്. പലവിധ പരിപാടികൾ ചെയ്തു. പക്ഷെ എൻ്റെ അടുത്ത് വരുമ്പോ പിന്നെ ഒരുവിധ ആശ്വാസമാണ്. പക്ഷെ പൂർണ്ണമായും ഇത് വിട്ടുപോകുന്നില്ല. അങ്ങനെയാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അപ്പൊ ഞാനത് നോക്കിയിട്ട് പെട്ടെന്നൊന്നും ഒഴിപ്പിക്കാൻ പറ്റും. മൂന്ന് ആയില്യ നാളുകളിൽ സന്ധ്യാസമയത്തിന് നമുക്ക് pooja ചെയ്യാം. അതായത് ഒന്നുകിൽ ആയില്യത്തിന്റെ തലേന്നുള്ള സന്ധ്യ, ഇല്ലെങ്കിൽ ആയില്യം കഴിഞ്ഞിട്ടുള്ള അന്നത്തെ സന്ധ്യ. അപ്പൊ ഈ സന്ധ്യ എന്ന് പറയുമ്പോൾ നമ്മൾ ആയില്യ നാള് നിൽക്കുന്നത് നോക്കണം. ചിലപ്പം തലേന്ന് രാത്രി തുടങ്ങുന്നതാണെങ്കിൽ പിറ്റേന്ന് അത് ആയില്യം രാവിലെയാണ് ആയില്യം നമ്മൾ pooja കൊടുക്കുന്നത്. ആയില്യത്തിന് അന്ന് സന്ധ്യക്ക് ഉണ്ടാകില്ല, എങ്കിൽ അത് തലേ ദിവസം രാത്രി. അങ്ങനെ മൂന്ന് ആയില്യം മൂന്ന് മാസം കൊണ്ട് ഇതിനെ പൂർണ്ണമായി നമ്മൾ ഒഴിവാക്കിയെന്നാണ്. അപ്പൊ ഇതിനെ ആ സമയങ്ങൾ സന്ധ്യയ്ക്ക് pooja ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ശരീരത്തിൽ ഇത് വരും. അപ്പൊ ഞങ്ങൾ അവരുടെ വീട്ടിൽ വെച്ച് തന്നെ pooja ചെയ്യുന്ന കൃഷ്ണശിലയുള്ള നാഗവിഗ്രഹമെല്ലാം വെച്ചിട്ടാണ് നമ്മൾ pooja ചെയ്യുന്നത്. പക്ഷെ ചെയ്യുന്ന സമയത്തിന് ഈ കുട്ടി ഇങ്ങനെ കിടന്ന് ഇഴയും. പക്ഷെ അപ്പോഴ് അക്രമം കാണിക്കുക, വിളക്കുകളൊന്നും പതിനാറ് നിലവിളക്കൊക്കെ വെച്ചിട്ടാണ് ഞാൻ ആ pooja ചെയ്തത്. കളമൊക്കെ ഇട്ടിട്ട് ഒരു കളത്തിനെ നശിപ്പിക്കുകയോ ഒരു വിളക്കിനെ തട്ടിക്കളയുകയോ ആവശ്യമില്ലാതെ ശബ്ദമുണ്ടാക്കി നമുക്ക് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയില്ല. അതിങ്ങനെ സ്വസ്ഥമായിട്ട് ഒഴി ഇങ്ങനെ ഒഴുകി നടക്കും. അപ്പൊ ഞാൻ ഈ നൂറും പാലും ഉണ്ടാക്കും, മഞ്ഞപ്പൊടി ഒരു ഇലയിൽ തട്ടിയിട്ട് വെച്ചേക്കും, പാല് വെക്കും, അഭിഷേകത്തിനുള്ള തൈരൊക്കെ വെക്കും, തേന് നെയ്യ് ഇതെല്ലാം ഓരോ പാത്രത്തിൽ വെച്ചേക്കും. എന്നിട്ട് ഇത് വന്നിട്ട് കറങ്ങി വന്നിട്ട് സ്വയം ഇതെടുത്ത് ഈ പാല് കുടിക്കും, തലവഴിയെ ഒഴിക്കും, ഇത് കണക്ക് നൂറും പാലും എടുത്ത് കുടിക്കും, മഞ്ഞപ്പൊടിയൊക്കെ വാരി ദേഹത്തിട്ട് തേന് നെയ്യ് ഒക്കെ അത് ഒന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ മൂന്നാമത്തെ ആയില്യമായപ്പോഴത്തേക്കും അപ്പൊ രണ്ടായില്യത്തിനും ഇത് വന്നിട്ട് പോവില്ല. പിന്നെ ഞാൻ അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ ഇത് പോവുകയുള്ളൂ. മൂന്നാമത്തെ ആയില്യത്തിന് ഇത് വന്ന് ഇതുപോലെ എല്ലാം വന്നൊന്ന് എല്ലാം കറങ്ങി തിരിഞ്ഞു വന്ന് ഇതെല്ലാം കഴിച്ചിട്ട് സാധാരണഗതിയിൽ ആ കിടന്ന കിടപ്പിൽ തന്നെ ഇതങ്ങ് ബോധം കെട്ട് വീഴുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് വന്നിട്ട് ഈ ഞാനൊരു വലിയൊരു കൃഷ്ണശിലയുള്ള ഒറ്റത്തട്ടുള്ള നാഗവിഗ്രഹം കൊണ്ടാണ് ഈ പൂജയ്ക്ക് പോയത്. ആ വിഗ്രഹത്തിന്റെ പുറകില് വന്ന് ഇങ്ങനെ ഇഴഞ്ഞു വന്നിട്ട് പതുക്കെ ഇരുന്നു. ശരിക്കും ഇത് കാല് മടക്കിയിട്ടൊന്നും ഇനി ഇരിക്കാൻ പറ്റില്ല ഈ കുട്ടിക്ക്. പക്ഷെ അത് ചമ്രം പടിഞ്ഞ് ഇരുന്നിട്ട് ഈ വിഗ്രഹത്തിൽ കിടന്ന ഹാരമെടുത്ത് സ്വന്തമായിട്ട് കഴുത്തിലിട്ടു. അതിനുശേഷം ഈ ഇരുന്ന ദ്രവ്യങ്ങളെല്ലാം, സ്ഥിരം കഴിക്കുന്ന ദ്രവ്യങ്ങളെല്ലാം കഴിച്ച് തീർന്നിട്ട് അവിടെ നിന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും നേരെ കൈ ഇങ്ങനെ കാണിച്ചിട്ട് പതുക്കെ ഇത് പുറകിലോട്ട് അങ്ങ് മറഞ്ഞു. അപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് ആൾക്കാർ പിടിച്ചു. പക്ഷെ അതിനുശേഷം ആ കുട്ടിക്ക് വേറെ ഇത് ഇതുവഴി ഒരു ദോഷവും വന്നിട്ടില്ല. പക്ഷെ കുട്ടിക്ക് അതിനുശേഷം എനിക്ക് പിന്നെ അറിയാമായിരുന്നു, കുറെ ആളെ കുറേ വർഷത്തോളം അറിയാമായിരുന്നു തന്നെ കല്യാണം കഴിക്കാനോ അങ്ങനെ ഒരു ജീവിതം നയിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷെ ഇതുപോലുള്ള ബുദ്ധിമുട്ട് പിന്നെ ആ കുട്ടിക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു സർപ്പദോഷം കൊണ്ട് വന്നു പോയതാണ്. നമ്മൾ ഭൂമി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇത് ഇല്ല എന്നൊക്കെ പലരും പറയും. പക്ഷെ അനുഭവിച്ച് തീർത്തവർക്ക് ഇതൊന്നും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അത് പോയി ഒഴിപ്പിക്കുന്ന ഞങ്ങൾക്കും ഇതറിയാൻ പറ്റും. ഇതൊരു മാനസിക രോഗമാണെന്നൊക്കെയാണ് പലരും പറയുന്നത്. മാനസിക രോഗമാണെങ്കിൽ ചികിത്സിച്ചാൽ മാറണ്ടേ? ഇതങ്ങനെ ചികിത്സിച്ചാലൊന്നും ഇത് മാറുന്നില്ല, മാറിയിട്ടുമില്ല ആർക്കും ഇന്ന് വരെയും. ഞങ്ങൾ പോയി ചെയ്യുമ്പോൾ അത് കൃത്യമായി മാറുന്നു. എന്നാൽ മാനസിക രോഗങ്ങൾ നമ്മൾ പോയി ചെയ്തിട്ടൊന്നും വിചാരിക്കാത്ത കേസുകെട്ടുകളുണ്ട്. അതൊക്കെ ഡോക്ടർമാർ വിചാരിച്ചാൽ നടക്കുള്ളൂ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോരുത്തർക്ക് വരുന്ന അവസ്ഥകൾ അത് രോഗം കൊണ്ടും വരാം, ദോഷം കൊണ്ടും വരാം. നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പൊ നാഗങ്ങളെ തല്ലിക്കൊല്ലുന്നത് എല്ലാവരും പറയുന്ന ഒരു അതിന് പറയുന്ന ഒരു കാരണം പെട്ടെന്ന് കണ്ടു ഇത്, അതുകൊണ്ട് നമ്മൾ ഏത് പാമ്പിനെ കണ്ടാൽ നമ്മൾ തല്ലിക്കൊല്ലു എന്നൊക്കെ പറയും. അതൊക്കെ ശരി തന്നെയാണ്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഇത് ഇങ്ങനെ ഒരു അപകടം ഇതിന്റെ പിന്നിലുണ്ട്. ഇതിനെ തല്ലിക്കൊല്ലുക വഴി ഇതിനൊരു അപകടം ഇതിന്റെ പിന്നിൽ ഒരുപാട് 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 പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ നിങ്ങൾക്കും അറിയാം ഇത് കണക്ക് തല്ലിക്കൊല്ലുന്നവർക്ക് വരുന്ന പിന്നീട് വരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പാമ്പ് പിടുത്തക്കാരും അവരുടെ ഫോൺ നമ്പറും ഒക്കെ നമുക്കിന്ന് യൂട്യൂബിലും അല്ലാതെയൊക്കെ ഒരുപാട് കിട്ടും. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും കണ്ടാല് തല്ലിക്കൊല്ലാതിരിക്കുക. കാര്യം കഴിവതും നമ്മൾ അതിനെ തല്ലിക്കൊല്ലാതെ ഇതാണ് കാര്യങ്ങൾ വിളിച്ച് നമ്മൾ അതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അല്ല നമ്മളായിട്ടൊന്നും ചെയ്യാതിരിക്കുക. കാര്യം ചെയ്തു പോയാൽ ഇതുപോലുള്ള ഇങ്ങനെ ജീവിതം നശിച്ചിട്ട് പോയിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് പേരെ ഞാൻ പോയി ചികിത്സിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവർക്ക് ആ അവസ്ഥ മാറുമെങ്കിലും പിന്നീട് അവർക്കൊരു ദാമ്പത്യ ജീവിതത്തിലോട്ടൊന്നും പോകാൻ സാധിക്കില്ല. കാര്യം അതിനെ ഇടയ്ക്ക് വെച്ചിട്ട് അത് ഇത് ബാധിച്ച് അടുത്തൊരു ഒരു ഒരു ഒഴിപ്പി ഒഴിപ്പിച്ച് പൂർണ്ണമാക്കുന്നതിനിടയ്ക്ക് വെച്ച് തീർത്ത് തീർത്തും അവരുടെ ശരീരം ഉപയോഗശൂന്യമായി പോകുന്നൊരവസ്ഥ, ശരീരമൊക്കെ വണ്ണിച്ച് വലുതാകുക, അതിനേക്കാൾ അത് അതുപോലെ തന്നെ മറ്റൊന്ന് ശരീരത്തിൽ വ്രണങ്ങൾ വരിക, ഈ പുരിക്ക പോലുള്ളതൊക്കെ വന്നിട്ട് ഈ പാമ്പിന്റെ പുറം പോലെയൊക്കെ വന്ന് അങ്ങൊക്കെ വികൃതമായി പോവുക. പിന്നെ ഇത് മാറ്റിയാൽ തന്നെ അതിന്റെ അംശങ്ങൾ ശരീരത്തിൽ പിന്നെ ഉണ്ടാകും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വിവാഹം കഴിക്കാൻ പോലും പറ്റാത്ത ചില സാഹചര്യങ്ങൾ വരുന്നു. അപ്പൊ ഇതിൽ നിന്ന് ഒഴിവാകാൻ എന്താണ് വഴിയെന്ന് വെച്ചാൽ ഈ ഇഴജന്തുക്കളെ, പ്രത്യേകിച്ചും ഇതേ കണക്കുള്ള സർപ്പങ്ങളെ നാഗങ്ങളെ നമ്മൾ കണ്ടാല് തല്ലിക്കൊല്ലാതിരിക്കുക. ഒന്നുകിൽ അതിന് എന്തെങ്കിലും ചെറിയ കല്ലുകളോ ചരളോ എടുത്ത് എറിഞ്ഞ് ഓട്ടിച്ച് കളയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെള്ളം കോരി ഒഴിക്കുക, മണ്ണെണ്ണ കോരി ഒഴിക്കാതിരിക്കുക. ഇല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് നമ്മളതിനെ കമ്പോ എന്തെങ്കിലും കൊണ്ട് തട്ടിയാൽ അതങ്ങ് പോവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു അന്ധവിശ്വാസമൊന്നുമല്ല. അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതിനൊന്നും ഉപദ്രവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പൊ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും സർപ്പദോഷങ്ങളോ പ്രേതബാധ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, ഇത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ നിങ്ങളുടെ വീട് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.